ആരംഭിക്കലാമാ? ഡാ നോക്കടാ, അവളെ പോലീസ് പൊക്കി എന്നൊക്കെ ആനന്ദിപ്പാൻ വരട്ടെ. നമ്മുടെ ദേശത്തെ അംഗൻവാടി കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും നമ്മുടെ ദേശത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വക ഒരു ഉഗ്രൻ ക്രിസ്തുമസ് വരവേൽപ്പ്. അതിന് നിനക്കെന്താ ഈ വീട്ടിക്കാര്യം എന്നാണെങ്കിൽ, വണ്ടാഴി പഞ്ചായത്തിലെ ഓരോ അരിയും അരിച്ചു പെറുക്കാനല്ല, ഞാനും നമ്മുടെ ഈ അംഗൻവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേക ക്ഷണമൊന്നുമില്ലാത്തതിനാൽ ഇങ്ങോട്ട് അടിച്ചു കയറി വന്നു, അത്ര തന്നെ. ഇനിയിപ്പോ ആരോടും പറയാനൊന്നും നിൽക്കണ്ട. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കർമ്മനിരതരായിരിക്കുന്ന പോലീസ് മാമന്മാരെ കണ്ടപ്പോ സാറാമ്മ ടീച്ചറുടെ കുഞ്ഞു പിള്ളേർക്ക് വലിയ സന്തോഷം. തത്സമയം പ്രവൃത്തിയിലുണ്ടായിരുന്ന പോലീസുകാർ കുട്ടികളെയും കൂടെ വന്ന അമ്മമാരെയും ടീച്ചറെയും സ്റ്റേഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയും അവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ കാര്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നാളിതുവരെ ദൃശ്യമാധ്യമങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന പോലീസ് തോക്ക് നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ അമ്പരപ്പിലായിരുന്നു കുട്ടികൾ, കൂടെ ഞാനും. ചിലർ ഇത് കണ്ടപ്പോ പേടിച്ചൊന്ന് പുറകോട്ട് മാറി. അതേസമയം ഭാവിയിലെ പോലീസുകാർ അതൊന്ന് തൊട്ടു നോക്കി. ഇത് കണ്ട ഉദ്യോഗസ്ഥർ തോക്ക് മാറ്റി പകരം കേക്ക് മുന്നിലേക്ക് വെച്ചു. പിന്നീട് അങ്ങോട്ട് പാട്ടായി, ബഹളമായി, കേക്ക് മുറിയായി. യഹൂദിയായിലെ ചെറുഗ്രാമത്തിൽ പിറന്ന യേശുദേവനെ വാഴ്ത്തിപ്പാടി അവർ ആ കേക്ക് മുറിച്ച് മധുരം നുകർന്നു. ചോറ് മുഴുവനും ഉണ്ടില്ലെങ്കിൽ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോകും എന്ന പതിവ് പല്ലവി ഇനി മുതൽ നടപ്പാവില്ല എന്ന തിരിച്ചറിവിൽ അമ്മമാരും കയ്യിൽ കരുതിയ മധുരം കൈമാറി സാറാവുമ ടീച്ചറും സാറന്മാർക്ക് സല്യൂട്ട് അടിച്ച് കുട്ടികളും പടിയിറങ്ങുമ്പോൾ, ഇനി ഈ വീഡിയോ എങ്ങാനും കണ്ട് തൽക്കാലം ശൂന്യമായ ഇരുമ്പഴികൾക്കുള്ളിൽ സാറന്മാർ എന്നെ പിടിച്ചു തൂക്കിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും happy Christmas. It's me Haseena from Eira's Castle.